വാഹനയാത്രാ സൗകര്യമുള്ള തീണ്ടാപ്പടി പാലത്തിന് അരനൂറ്റാണ്ടിന്റെ മുറവിളിയുടെ പഴക്കമുണ്ട്. നാളിതുവരെ സർക്കാരുകളും പഞ്ചായത്തുകളും മാറി മാറി വന്നിട്ടും ഈ ദുർവിധിക്ക് പരിഹാരം കണ്ടില്ല. ദേശീയ ജലപാതയ്ക്ക് മുകളിൽ വരുന്ന പാലമായതിനാൽ ഇടപെടുന്നതിൽ പരിമിതിയുണ്ടെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം. ഞാൻ ബൈജു അരിക്കാഞ്ചിറ, വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരള പിറവിക്ക് മുൻപേ തന്നെ തീണ്ടാപ്പടി ഒരു വാണിജ്യ വ്യവസായ കേന്ദ്രമായിരുന്നു. പുഴയുമായി ബന്ധപ്പെടുത്തി മത്സ്യബന്ധനവും കാർഷിക വൃത്തിയുടെയും കേന്ദ്രമായിരുന്നു ആ പ്രദേശം. ആ കാലത്ത് തന്നെ കടത്തുതോണിയും പിന്നീട് കോൺക്രീറ്റ് നടപ്പാലങ്ങളും 80കളോടുകൂടി നിലവിൽ വന്നു. അതിൻ്റെ തകർച്ചയ്ക്ക് ശേഷം വിവിധ തരത്തിലുള്ള മരപ്പാലങ്ങളും പിന്നീട് ദേശീയ പാതയുമായി കനാലിക്കനാലിനെ ഉയർത്തിയതിനു ശേഷം 7 മീറ്ററോളം ഉയരത്തിൽ വയോജനങ്ങൾക്കും കുട്ടികൾക്കും കയറാൻ കഴിയാത്ത ഇരുമ്പ് പാലവുമാണ് നിലനിൽക്കുന്നത്. ഏറെ അപകടം നിറഞ്ഞതാണ് ഇതുവഴിയുള്ള സഞ്ചാരം. യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും എളുപ്പമാർഗമായി ആളുകൾ ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്. ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് താൽക്കാലിക പാലം നിർമ്മിക്കുമെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. പാലം നിർമ്മാണത്തിനായി പഞ്ചായത്തിന് ഫണ്ട് വെക്കാൻ പരിമിതിയുണ്ടെന്നും അധികൃതർ പറയുന്നു.
വെട്ടത്ത് നാടിൻ്റെ സകല പ്രതാപവും നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്തെ അനുസ്മരിക്കുന്ന ഒരു ദുരന്തമാണ് ഈ പാലമായി ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. ഏതാണ്ട് 960കൾ തൊട്ട് ഇവിടെ പാലമുണ്ട്. അതിന് മുമ്പ് കടത്തുണ്ടായിരുന്നു. പല തവണയായി കോൺക്രീറ്റ് പാലങ്ങൾ, ഉരുക്ക് പാലങ്ങൾ, മരപ്പാലങ്ങൾ, അങ്ങനെ നിരവധി പാലങ്ങൾ ഇവിടെ വന്നുപോയി എന്നതല്ലാതെ ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന പഞ്ചായത്തിനെയും വില്ലേജിനെയും അതുപോലെ തന്നെ പൊതുസ്ഥാപനങ്ങളെ ആകെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാവട്ടെ, തൊട്ടടുത്ത് ആതുരാലയങ്ങളാവട്ടെ, മറ്റ് സർക്കാർ സ്ഥാപനങ്ങളാവട്ടെ, എല്ലാം നൂറുകണക്കിന് ആളുകൾ ദൈനംദിനം ഉപയോഗപ്പെടുത്തുന്ന ഈ പാലത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയും ഇന്നലത്തെ അവസ്ഥയും എല്ലാം തന്നെ മാറി മാറി വരുന്ന എല്ലാ സർക്കാരുകളും ഇതിനൊരു കൃത്യമായ പരിഹാരം കാണാതെ പ്രദേശവാസികളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഒരു വാഹന ഗതാഗതത്തോടു കൂടിയുള്ള നല്ല പാലം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിണിത പ്രവർത്തനങ്ങൾ നടത്താതെ പോയതിൻ്റെ ഭാഗമാണ് ഈ കിടക്കുന്ന പാലം ഇന്ന് ഈ ഗതിയിലേക്ക് പോയത്. ഇപ്പോൾ അടുത്തായി ഇവിടെ ജനകീയ സമിതി രൂപീകരിക്കുകയും ജനകീയ സമിതിയുടെ ഭാഗമായി 2 തവണ MLA അടക്കമുള്ള ആളുകളിവിടെ സ്ഥലം സന്ദർശിക്കുകയും മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ഇതിൻ്റെ മറ്റ് ഭാവി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മുന്നോട്ടുള്ള നല്ല ഇടപെടൽ വീക്ഷണത്തോടു കൂടി ഇതിൻ്റെ പുതിയ പാലം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ളൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നത് വലിയ പ്രയാസം ഉണ്ടാക്കുന്നു. എന്തായാലും ഇപ്പോൾ ഇതിന് മുകളിൽ ഒരു ബോർഡ് വെച്ചിരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര നിരോധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ എന്നാൽ ആളുകൾക്ക് വേറെ നിവൃത്തിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നു. നിർബാധം വിദ്യാർത്ഥികളും പ്രായം ചെന്നവരും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇവിടെ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അതിനാരാണ് ഉത്തരവാദികൾ? ഈ നിലവിലുള്ള ത്രിതല പഞ്ചായത്തോ അല്ലെങ്കിൽ മറ്റ് ഭരണാധികാരികളോ തിരിഞ്ഞു നോക്കുമോ? MLA അടക്കമുള്ള ആളുകൾ ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള കൃത്യമായ ഇടപെടൽ നടത്തണമെന്ന് കാലങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ആവശ്യത്തിന് കൃത്യമായൊരു നിർവചനം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഒരു ജനകീയ സമരം ഈ പ്രദേശത്ത് ഉയർന്നു വരാൻ ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ സമരവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിലേക്ക് പോകണം. ഏതെങ്കിലും തരത്തിലുള്ള ചൊട്ടുനൊടുക്ക് പരിപാടികളോടെ നടപ്പിലാക്കി ഇനിയും ഇത് ഈ രീതിയിൽ പുതുക്കി പണിയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലുള്ളൊരു പാലമല്ല ആവശ്യമെന്നതുകൂടി ബോധ്യപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നിർബന്ധമായും ഈ പ്രദേശത്ത് ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റോഡ് പാലമാണ്. കഴിഞ്ഞ 6 പതിറ്റാണ്ടായി ഇവിടെ റോഡ് പാലത്തിന് വേണ്ടിയുള്ള മുറവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മുറവിളിക്ക് കൃത്യമായ പരിഹാരമുണ്ടാകുന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ ഈ നാട്ടുകാരിവിടെ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈയിടെയാണ് ബ്രദേഴ്സ് കലാകായിക ഭവന്റെ 34-ാം വാർഷികത്തോടനുബന്ധിച്ച് പാലവുമായി ബന്ധപ്പെട്ട് ജനകീയ സെമിനാർ സംഘടിപ്പിച്ചത്. അവിടെ കൂടിയ പൊതുജനങ്ങളിൽ നിന്നും ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. പഞ്ചായത്ത് തലത്തിലും ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു കഴിഞ്ഞു. മലയാളം സർവകലാശാല, തുഞ്ചത്ത് എഴുത്തച്ഛൻ സ്മാരക government college, Vettam CHSC dialysis centre, പകൽവീട്, പഞ്ചായത്ത് stadium, പൊതുവായനശാല, special school, Vettam AMUP school, Vettam Salafi high school, panchayat office, Vettam village office, Krishibhavan, homeo dispensary, Ayurveda dispensary തുടങ്ങിയവയെല്ലാം ഇരുകരയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. തീരദേശ ടിപ്പു സുൽത്താൻ ഹൈവേയിൽ നിന്നും തിരൂർ ചമ്രവട്ടം പൊന്നാനി ഹൈവേയിലേക്ക് ഏറ്റവും അടുത്ത് ബന്ധിപ്പിക്കാൻ കഴിയുന്ന മാർഗം കൂടിയാണ് ഈ പാലം. പ്രദേശത്ത് ഗതാഗത സൗകര്യത്തോടെയുള്ള ഒരു പാലം എന്നത് ഒരു നാടിന്റെ വർഷങ്ങളായുള്ള ആവശ്യമാണ്. പാലം നിലവിൽ വന്നാൽ നൂറുകണക്കിന് യാത്രക്കാരുടെ ദൈനംദിന യാത്രാക്ലേശം പരിഹരിക്കുക എന്നതിനപ്പുറം ടൂറിസം അടക്കമുള്ള നാടിന്റെ സർവ്വ പുരോഗതിക്കും കാരണമായേക്കാം. പാലം പണിയാൻ തടസ്സങ്ങളുണ്ട് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിന് പകരം ആ തടസ്സങ്ങൾ നീക്കി നാട്ടുകാരുടെ ഏറ്റവും വലിയ ആവശ്യമായ പാലം പണിയാൻ ഉത്തരവാദിത്തപ്പെട്ടവർ ആത്മാർത്ഥമായി ശ്രമിക്കണമെന്നാണ് വെട്ടം വോയിസിനും പറയാനുള്ളത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.